നമസ്കാരം. മവേല സെൻട്രൽ വെജിറ്റബിൾ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം നടന്നത് മാർക്കറ്റിലെ അവസാനത്തെ പെരുന്നാൾ നമസ്കാരമായിരുന്നു. രാജ്യത്ത് താപനില ക്രമാതീതമായി കുതിച്ചുയരുന്നു. ഖരീഫ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന സലാല ടൂറിസം ഫെസ്റ്റിവൽ നാളെ മുതൽ ആരംഭിക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മവേല സെൻട്രൽ വെജിറ്റബിൾ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം നടന്നത് മാർക്കറ്റിലെ അവസാനത്തെ പെരുന്നാൾ നമസ്കാരമായിരുന്നു. ഈ മാസം അവസാനത്തോടുകൂടി വെജിറ്റബിൾ മാർക്കറ്റ് കസാനിലേക്ക് മാറ്റുന്നതോടെ മാർക്കറ്റിലെ മസ്ജിദും ഓർമ്മയാവുകയാണ്. സെൻട്രൽ മാർക്കറ്റിനകത്തെ മസ്ജിദ് തികച്ചും മാർക്കറ്റിൽ ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവധി ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും മാർക്കറ്റ് അടയുമ്പോൾ മസ്ജിദും അടഞ്ഞുകിടക്കും. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ പെരുന്നാൾ നമസ്കാരം നടക്കുന്നുണ്ട്. മാർക്കറ്റിലുള്ളവരും അതിനു ചുറ്റും താമസിക്കുന്ന മലയാളികളുമാണ് കാര്യമായി ഇവിടെ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നത്. കേരളീയ രീതിയിലാണ് ഇവിടെ പെരുന്നാൾ നമസ്കാരം നടക്കുന്നത്. പെരുന്നാൾ നമസ്കാരവും കുത്തുബയും പിന്നെ മലയാളത്തിൽ അതിന്റെ പരിഭാഷയും പ്രാർത്ഥനയുമാണ് ഇവിടെ നടക്കാറുള്ളത്. കഴിഞ്ഞ പതിനാല് വർഷമായി ഈ മസ്ജിദിലെ പെരുന്നാൾ നമസ്കാരത്തിന് മുജീബ് റഹ്മാൻ മന്നാനിയാണ് നേതൃത്വം നൽകുന്നത്. ഈ പെരുന്നാളിനും അദ്ദേഹം തന്നെയാണ് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയതും വിടവാങ്ങൽ പെരുന്നാൾ പ്രഭാഷണം നടത്തിയതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഇവിടെ ആദ്യമായി പെരുന്നാൾ നമസ്കാരം നടന്നത്. മാർക്കറ്റിൽ ജോലി ചെയ്തിരുന്ന താജുദ്ദീൻ ബാഖവിയാണ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. അന്ന് എൺപത് പേർ മാത്രമാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. പിന്നീട് വർഷം തോറും ആളുകൾ വർദ്ധിച്ചു. നമസ്കാരത്തിനെത്തുന്നവർ അഞ്ഞൂറിൽ കവിഞ്ഞതോടെ നമസ്കാരം മസ്ജിദിലെ മാർക്കറ്റിൽ ആക്കുകയായിരുന്നു. ഈ മാസം ഇരുപത്തി ഒൻപതോടെ മബേല സെൻട്രൽ മാർക്കറ്റ് കാലിയാവും. പിന്നീട് ഒരു സ്ഥാപനത്തിനും ഇവിടെ പ്രവർത്തിക്കുവാൻ അവസരം നൽകില്ല. ഇതോടെ മാർക്കറ്റിന്റെ ആളനക്കം നിലക്കും. ഇതോടെ മാർക്കറ്റിന്റെ ആളനക്കം നിലയ്ക്കും. മാർക്കറ്റും ആരവവും ഓർമ്മയാവുന്നതുപോലെ മസ്ജിദും ഓർമ്മയാകുവാനാണ് സാധ്യത. എന്തായാലും അടുത്ത പെരുന്നാളിന് മലയാളികൾ നേതൃത്വം നൽകുന്ന മലയാളി രീതിയിലുള്ള പെരുന്നാൾ നമസ്കാരം നടക്കില്ല എന്നതിന് ഉറപ്പാണ്. രാജ്യത്ത് താപനില കുതിച്ചുയരുന്നു. മിക്ക പ്രദേശങ്ങളിലും നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് താപനില. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെട്ടത് സുനൈനയിലാണ്. നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ രേഖപ്പെടുത്തിയ ചൂട്. നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസുമായി ഹംറ അദ്ദുരു ആണ് തൊട്ടുപിന്നിൽ. മഷ്കിൻ നാൽപ്പത്തിയാറ് ദശാംശം രണ്ട്, അമറാത്ത് വാദി അൽ മാവിൽ നാൽപ്പത്തിയാറ് ദശാംശം ഒന്ന്, ബുറൈമിയിൽ നാൽപ്പത്തിയാറ്, ഇബ്രിയിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത്, റുസ്താഖ നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് എന്നിവയാണ് മറ്റിടങ്ങളിൽ അനുഭവപ്പെട്ട താപനിലയുടെ തോത്. അസഹനീയമായ ചൂട് നിമിത്തം പെരുന്നാൾ അവധി ആഘോഷിക്കാൻ പുറത്തിറങ്ങിയ ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. എന്നാൽ കുറം ബീച്ചിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കത്തുന്ന ചൂടിൽ നിന്നും ആശ്വാസം തേടി കടലിൽ കുളിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ഇന്നലെ എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിനും ഒമാനി ജനതയ്ക്കും പെരുന്നാൾ ആശംസകൾ നേർന്നു.
ത്യാഗത്തിന്റെ, സഹാനുഭൂതിയുടെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളെക്കുറിച്ച് ഈദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നും ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. സുൽത്താന് ആരോഗ്യവും ക്ഷേമവും നേരുകയും ഒപ്പം ഒമാനിലെ ജനങ്ങൾക്ക് സമാധാനവും അഭിവൃദ്ധിയും കൈവരട്ടെ എന്നും പ്രധാനമന്ത്രി ആശംസിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി വീണ്ടും ചുമതലയേറ്റ ഡോക്ടർ ജയശങ്കറിനെ ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഇരു രാജ്യങ്ങളുടെയും പ്രാദേശിക ബന്ധങ്ങളുടെയും പരസ്പര പ്രയോജനത്തിനായി എല്ലാ മേഖലകളിലും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് സയ്യിദ് ബദർ പിന്നീട് എക്സിൽ കുറിച്ചു. ഖരീഫ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന സലാല ടൂറിസം ഫെസ്റ്റിവൽ നാളെ മുതൽ ആരംഭിക്കും. മുൻ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി ഇത്തവണ തൊണ്ണൂറ് ദിവസത്തെ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വരെ ഇത് നാൽപ്പത്തഞ്ച് ദിവസമായിരുന്നു. ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ ആകുമെന്നാണ് സംഘാടകർ കണക്കുകൂട്ടുന്നത്. കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്നതിനും ഗതാഗതം സുഗമമാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളും ഇതിനകം അധികൃതർ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. പെരുന്നാൾ അവധി ആയതിനാൽ സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകുവാനാണ് സാധ്യത. നിലവിൽ ഉള്ളതിനൊപ്പം പുതിയ സ്ഥലങ്ങളിലേക്കും ടൂറിസം ഫെസ്റ്റിവൽ പരിപാടികൾ വ്യാപിപ്പിക്കും. അൽ മുറൂജ് തിയേറ്ററിലും മറ്റും നടക്കുന്ന ഒമാനി അറബ് കലാകച്ചേരികൾക്കൊപ്പം അന്താരാഷ്ട്ര പരിപാടികൾ ഇത്തീൻ സ്ക്വയറിലും നടക്കും. ഫെസ്റ്റിവലിന്റെ മുൻ പതിപ്പുകളെ പോലെ ഈ വർഷവും റെക്കോർഡ് സന്ദർശകരെയും വിനോദസഞ്ചാരികളെയുമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. S K S S F Asima മേഖല മതം മധുരമാണ് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. S K S S F Kerala state committee നടത്തുന്ന മതം മധുരമാണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി S K S S F Asima മേഖലയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ Muscat Sunni centre principal Muhammad Ali Faizy മുഖ്യപ്രഭാഷണം നടത്തി. മതവിശ്വാസവും മതമൂല്യങ്ങളും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സമകാലിക ലോകത്ത് മതധാർമ്മികത പാലിക്കപ്പെടുന്ന ജീവിതം മാത്രമേ വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും ഗുണപ്രദം ആകുകയുള്ളൂ എന്ന് മുഹമ്മദ് അൽ ഫൈസി തന്റെ ആമുഖ പ്രഭാഷണത്തിൽ ഉദ്ബോധിപ്പിച്ചു. മൊയിൻ ഫൈസിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിക്ക് സെക്രട്ടറി സിദ്ദിഖ് എം പി സ്വാഗതം പറഞ്ഞു. ട്രഷറർ സക്കറിയ ഹാജി സി സദസ്സിന് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.